വന്ദേമാതരം പറയാൻ പറ്റാത്തവർ പാകിസ്ഥാനിൽ പോടാം. ഹിന്ദുക്കൾ മുസ്ലിങ്ങളെക്കാൾ ഒരല്പം ഭേദപ്പെട്ട വർഗമാണ്. നിങ്ങൾക്കറിയാലോ, വിഗ്രഹത്തിൻ്റെ പുറത്ത് മൂത്രം ഒഴിക്കുക. ഈ സീത വ്യഭിചാരിണിയായിരുന്നു, ആര് വിളിച്ചാലും കൂടെ പോകുന്നവളായിരുന്നെന്നും ഒക്കെ പറഞ്ഞ് വേണ്ടാത്തതൊക്കെ എഴുതി മുസ്ലിങ്ങൾ ഒരു പുസ്തകം ഇറക്കി. റംഗീല റസൂൽ എന്ന് പറഞ്ഞാൽ നിറമുള്ള കാമദേവൻ എന്ന് ഏകദേശം അപ്രോക്സിമേറ്റ്ലി നമുക്ക് തർജ്ജമ ചെയ്യാം. അതിനകത്തുള്ളതെല്ലാം ഉള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഖുറാനിലുള്ളതും ഹദീസിലുള്ളതും അവരുടെ ചരിത്രത്തിലുള്ളതും ഒക്കെയാണ്. 3 തവണ സീതയെ അധിക്ഷേപിച്ച് പുസ്തകം ഇറക്കിയപ്പോഴാണ് ഒരു മറുപടിയായിട്ട് ഇദ്ദേഹം ഇതെഴുതുന്നത്. ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വാൻ ബഹളം, സംഗതി അത് ഇത് ലാഹോറിൽ പ്രശ്നം ഉണ്ടാകുന്നു, അമൃത്സറിൽ പ്രശ്നം ഉണ്ടാകുന്നു, ഡൽഹിയിൽ പ്രശ്നം ഉണ്ടാകുന്നു. ഇത്രയും വൃത്തികെട്ട പുസ്തകം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് മുസ്ലിങ്ങളെ മനഃപൂർവ്വം അപമാനിക്കാനായിട്ട് ഇയാൾ ചെയ്തതാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ ലേഖനം എഴുതി. നിസ്സാര സംഗതിയാണ്. ആരായി എഴുതുന്നത്? മഹാത്മാഗാന്ധിയല്ലേ. വലിയ ബഹളമായി, അടിപിടി, ഇപ്പം നടക്കും, തീ വയ്ക്കും പോലീസ് സ്റ്റേഷൻ, ഈ രീതിയിലുള്ള അന്തരീക്ഷമായി. എല്ലാവർക്കും തൻ്റെ ദൈവമാണ് വലിയ ദൈവം എന്ന് സ്ഥാപിക്കാനുള്ള അനാവശ്യമായൊരു വ്യഗ്രത അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നു. മുസ്ലിങ്ങളാണല്ലോ ഇങ്ങനെ ഞങ്ങളുടെ ദൈവം മാത്രമാണ് സൂപ്പർ, ബാക്കി ദൈവമൊന്നും കൊള്ളില്ല, അല്ലാഹു അല്ലാതെ ഒരു ദൈവമില്ല, അല്ലാഹു മാത്രമേ ദൈവമുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ചൊല്ലും പരിപാടിയും വിളിച്ച് പറയലും മൈക്കിൽ കൂടെ പറയലും ഒക്കെ മുസ്ലിങ്ങളിലാണ് പൊതുവെ ഏർപ്പാട്. പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട്, കേട്ടിയിലെയോ കിഞ്ചന വർത്തമാനം നാട്ടിൽ പൊറുപ്പാൻ എഴുതല്ല മേലിൽ. എല്ലാവരും കേട്ട് കാണും. നാട്ടിൽ കിടന്നു പൊറുക്കാൻ ബുദ്ധിമുട്ടായ ഒരവസ്ഥ. അങ്ങനത്തെ ഒരു കേസ് മഹാരാഷ്ട്രയിലുണ്ടായി. ഞാൻ ഈ കേസുകളെ പറ്റി സംസാരിക്കുന്നത്, നാട്ടിൽ ഏറ്റവും കൂടുതൽ വാർത്തയുണ്ടാക്കുന്നത് ഹൈക്കോടതികളും സുപ്രീം കോടതിയുമാണ്. പലരുടെയും ധാരണ വാർത്താ ചാനലുകളാണ് വാർത്തയുണ്ടാക്കുന്നത്. അങ്ങനെയല്ല. യഥാർത്ഥ വാർത്തയുണ്ടാക്കുന്നത് ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ജഡ്ജിമാരാണ്. അത് വാദത്തിനിടയ്ക്ക് അവർ പറയുന്ന കമൻറ്റുകൾ ആയാലും ശരി, അവരുടെ വിധിപ്രസ്താവങ്ങൾ വായിച്ചു നോക്കിയാലായാലും ശരി, അതിനകത്താണ് യഥാർത്ഥ വസ്തുതയും വാർത്തയും വരാറുള്ളത്. ഞാൻ അതിൽ പൊതു താല്പര്യമുള്ള ജഡ്ജ്മെൻ്റ് എടുത്തിട്ടാണ് നിങ്ങളോട് സംസാരിക്കാറുള്ളത്. സാധാരണഗതിയിൽ ഒരു കോടതി വിധിയെപ്പറ്റിയും വിധി കയ്യിലില്ലാതെ അത് വായിച്ചു നോക്കാതെ ഞാൻ പറയാറില്ല. കാരണം വാർത്താ ചാനലുകളിൽ പലതുമൊക്കെ എഴുതി കാണിക്കും. അതിൽ ഇംഗ്ലീഷ് അറിയാവുന്നവരുണ്ട്, അറിഞ്ഞുകൂടാത്തവരുണ്ട്. ജഡ്ജി ബെഞ്ചിലിരുന്ന് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അതെടുത്തിട്ട് വാർത്തയാക്കുന്നവരുണ്ട്. ആ പറഞ്ഞ കാര്യമൊന്നും ജഡ്ജ്മെൻറ്റിലുണ്ടാവില്ല. അവസാനം അദ്ദേഹം എഴുതുന്ന വിധിയുണ്ടല്ലോ, ആ വിധിയിൽ ഈ പറഞ്ഞ കമൻറ്റൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അത് നമ്മൾ പറഞ്ഞും കൂടാ, എഴുതിത്തരുന്നതാണ് വിധി. ബെഞ്ചിലിരുന്ന് ചോദിക്കുന്നതോ പറയുന്നതോ തമാശ പറയുന്നതോ ചൂടാവുന്നതോ ഒന്നും തന്നെ ജഡ്ജ്മെൻറ്റിൽ വരണമെന്നില്ല, വന്നു കൂടായികയുമില്ല. രണ്ടും ചെയ്യാം, അത് ജഡ്ജിയുടെ തീരുമാനമാണ്. അതുകൊണ്ട് ജഡ്ജ്മെൻറ്റ് കയ്യിൽ വെച്ച് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. ഇപ്പോഴും ഞാൻ പറഞ്ഞ നാഗ്പൂരിലെ സംഭവത്തിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും പൊതു താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം. സ്വകാര്യ അന്യായങ്ങൾ, അതിലെ വിധികൾ, വളരെ സുപ്രധാനമായ വിധികൾ ഒക്കെ വരാറുണ്ട്. പക്ഷേ അന്യായം സ്വകാര്യമാണ്. അത് അതിരുതർക്കമാകാം, ഭാര്യാഭർത്തൃ വഴക്കാവാം, സഹോദരന്മാർ തമ്മിലുള്ള കത്തിക്കുത്ത് നടന്നതാവാം, ഒക്കെ ആവാം. അതൊന്നും ഞാൻ വിഷയമാക്കാറില്ല. അതവരുടെ സ്വകാര്യതയ്ക്ക് വിടുകയാണ് പതിവ്. ഇവിടെ ഞാൻ ഈ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കാൻ കാര്യം, ഈ നാട്ടിൽ കിടന്നു പൊറുക്കാൻ പ്രയാസമാണ് എന്ന് പണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും തന്നെ ഏതെങ്കിലുമൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായിരിക്കും എല്ലാവരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നാഗ്പൂരിനടുത്ത് നാർഖേഡ് എന്ന സ്ഥലത്ത് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്, അതിൽ 10, 250, 300 പേരുണ്ട്. ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊരു പ്രത്യേകത, ഗ്രൂപ്പിലെ ആളുകൾ തമ്മിൽ തല്ലും. കണ്ടിട്ടില്ലേ? ചുമ്മാ ഒരു ചെറിയ കാര്യത്തിനാണ് തമ്മിൽ തമ്മിൽ അടിച്ച് വഴക്കാക്കി ഒരാൾ ഇറങ്ങിപ്പോകുന്നു, മറ്റേ ആൾ കയറി വരുന്നു, ഇയാളയാളെ ചീത്ത പറയുന്നു, ഒന്നും പറയണ്ട, എല്ലാം കൂടെ ബഹളം. മൂന്നോ നാലോ പേരായിരിക്കും ബഹളം. ബാക്കിയുള്ളവർ ഇത് കണ്ടില്ല എന്നുള്ള മട്ടിൽ ആ ഗ്രൂപ്പിലങ്ങ് തുടരും. അവരിറങ്ങി പോവുകയില്ല, അവരിതിലൊരു കമൻ്റ് ഇടുകയുമില്ല. ഇതാണ് ഗ്രൂപ്പുകളുടെ സാധാരണ സ്വഭാവം. ഇതുപോലത്തെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് നാർഖേഡ് എന്ന സ്ഥലത്ത്, നാർഖേഡ് ഗഡാമുടി, അങ്ങനെയാണ് ഗ്രൂപ്പിൻ്റെ പേര്. ഗഡാമുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലമ്പ് ഗ്രൂപ്പ്, ഗഡാമുടി എന്ന് മറാഠിയിൽ പറയും. എന്ന് വെച്ചാൽ ഏടാകൂടം എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ നാർഖേഡിലെ ഒരു ഏടാകൂടം ഗ്രൂപ്പ്, ഇതിനകത്ത് മുസ്ലിങ്ങളുമുണ്ട് ഹിന്ദുക്കളുമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒരാൾ വന്ദേ മാതരം എന്ന് പോസ്റ്റ് ചെയ്യുന്നു. അതിലെ ഒരു മുസ്ലിം, ഇതിവിടെ പോസ്റ്റ് ചെയ്യരുത്, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു മുദ്രാവാക്യമല്ല. ആ എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടത് വേണം ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി അങ്ങോട്ട് വഴക്ക്. അതിലൊന്ന് രണ്ട് പേര് ചേർന്നു. ഒരു പട്ടാളക്കാരനുണ്ട്, ഒരു ഡോക്ടറുണ്ട്. അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അവർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നു. അതിനെന്തോ വഴക്കുണ്ടാകും. ഇങ്ങനെ വഴക്ക് മൂർധന്യത്തിലായി അത് അവസാനിച്ചു. ഇതിനിടയ്ക്ക് ആരോ പറഞ്ഞു വന്ദേ മാതരം പറയാൻ പറ്റാത്തവർ പാകിസ്ഥാനിൽ പോടാ എന്നും പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെക്കാൾ ഒരല്പം ഭേദപ്പെട്ട വർഗമാണ് എന്നുള്ള ഒരു ധാരണയുണ്ടാക്കത്തക്ക രീതിയിൽ പലരും എഴുതി. പ്രധാനമായിട്ടും ഒരു പട്ടാളക്കാരനും ഒരു ഡോക്ടറും അങ്ങനെ എഴുതി. ഇതിലുള്ള മുസ്ലിം ഒരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, എൻ്റെ മതത്തെ അപമാനിച്ചു.
അപ്പോൾ മതത്തെ അപമാനിക്കുക, മതത്തെ അധിക്ഷേപിക്കുക, ഇതൊക്കെ IPC പ്രകാരം കുറ്റകരമാണ്. IPC 295A എന്നാണ് ആ വകുപ്പിൻ്റെ പേര്. IPC 295 പണ്ട് മുതലേ ഉണ്ട്. IPC ഉണ്ടായ കാലം മുതൽ ബ്രിട്ടീഷുകാരാണല്ലോ ഇതൊക്കെ തയ്യാർ ചെയ്തത്. അതിനകത്ത് 295 ഉണ്ട്. 295 കുറ്റം എന്ന് പറയുന്നത് ആരാധനാലയങ്ങൾ നശിപ്പിക്കുക, വൃത്തികേടാക്കുക, നിങ്ങൾക്കറിയാലോ, വിഗ്രഹത്തിൻ്റെ പുറത്ത് മൂത്രം ഒഴിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള തെമ്മാടിത്തരത്തിനാണ് IPC 295. വലിയ ശിക്ഷയൊന്നുമില്ല, പക്ഷേ അതൊരു കുറ്റമാണ്. ഇങ്ങനെ ഇരിക്കെ അന്ന് അവിഭക്ത ഭാരതമാണെന്ന് ഓർക്കണം. പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ ഇതൊന്നുമില്ല, ഒറ്റ ഭാരതം. ലാഹോറിലോ മറ്റോ മുസ്ലിങ്ങൾ സീതയെ അധിക്ഷേപിച്ച് ഒരു പുസ്തകം എഴുതി. ആ രാമായണത്തിലെ സീത പതിവ്രതാരത്നമാണ് എന്നാണ് ഹിന്ദുക്കളുടെ വിശ്വാസം, സങ്കല്പം, ഇതിഹാസം, യാഥാർത്ഥ്യം, ഇതൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഈ സീത വ്യഭിചാരിണിയായിരുന്നെന്നും ആര് വിളിച്ചാലും കൂടെ പോകുന്നവളായിരുന്നെന്നും ഒക്കെ പറഞ്ഞ് വേണ്ടാത്തതൊക്കെ എഴുതി മുസ്ലിങ്ങൾ ഒരു പുസ്തകം ഇറക്കി. ഒന്നല്ല, പിന്നാലെ 2 പുസ്തകം കൂടെ ഇറക്കി, മൊത്തം 3 എണ്ണം. അത് വ്യാപകമായിട്ട് വിതരണം ചെയ്തു. അപ്പോൾ ഹിന്ദുക്കൾ നോക്കിയിരിക്കില്ലല്ലോ. പ്രത്യേകിച്ചും അന്ന് ആര്യസമാജം വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന കാലം. ഈ ആര്യസമാജികളിൽ ഒരാൾ രംഗീല റസൂൽ എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബിയെ പറ്റി ഒരു പുസ്തകം അയാളും എഴുതി. അതൊരാൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പ്രസിദ്ധീകരിച്ച് വിതരണവും തുടങ്ങി. രംഗീല റസൂൽ എന്ന് പറഞ്ഞാൽ നിറമുള്ള കാമദേവൻ എന്ന് ഏകദേശം അപ്രോക്സിമേറ്റ്ലി നമുക്ക് തർജ്ജമ ചെയ്യാം. നിറമുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറങ്ങളുള്ള, നിറങ്ങൾ നിറഞ്ഞ, എ കളർഫുൾ ലവർ എന്ന ആ പുസ്തകം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ മുഹമ്മദിനെ പുകഴ്ത്തിയതായിട്ട് തോന്നുകയുള്ളൂ. മുഹമ്മദിൻ്റെ സാമർഥ്യം, ഒരുപാട് സ്ത്രീകളെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള, 9 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകളെ ഇങ്ങനെ ആകർഷിക്കാനുള്ള കഴിവ്, അത് ഇതൊക്കെ ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് നല്ലൊരു പച്ചക്കാമദേവനായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന പുസ്തകം. അതിനകത്തുള്ളതെല്ലാം ഉള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഖുറാനിലുള്ളതും ഹദീസിലുള്ളതും അവരുടെ ചരിത്രത്തിലുള്ളതും ഒക്കെയാണ്. ഈ പുസ്തകം ഒരു കീറാമുട്ടിയായിട്ട് മാറി. കാരണം ഒറ്റ വായനയിൽ പുകഴ്ത്തിയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദിനിട്ടൊരു ഒരു ഒരു താങ്ങ് താങ്ങിയിരിക്കുകയാണ് എഴുത്തുകാരൻ എന്ന് തോന്നും. മുസ്ലിങ്ങൾ എന്തെങ്കിലും കിട്ടാനായിട്ടിരിക്കുക. ഇത് മെക്കിട്ട് കയറി വിലയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. 3 തവണ സീതയെ അധിക്ഷേപിച്ച് പുസ്തകം ഇറക്കിയപ്പോഴാണ് ഒരു മറുപടിയായിട്ട് ഇദ്ദേഹം ഇതെഴുതുന്നത്. അതിൽ പോലും എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ സമർത്ഥമായിട്ട് എഴുതി. ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വാൻ ബഹളം സംഗതി. അത് ഇത് ലാഹോറിൽ പ്രശ്നം ഉണ്ടാകുന്നു, അമൃത്സറിൽ പ്രശ്നം ഉണ്ടാകുന്നു, ഡൽഹിയിൽ പ്രശ്നം ഉണ്ടാകുന്നു. മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ കയറിയിട്ട് ലേഖനം എഴുതുന്നു.
ഇങ്ങനൊരു പുസ്തകം ഒരാളെനിക്ക് അയച്ചു തന്നു. ഇത്രയും വൃത്തികെട്ട പുസ്തകം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് മുസ്ലിങ്ങളെ മനഃപൂർവ്വം അപമാനിക്കാനായിട്ട് ഇയാൾ ചെയ്തതാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ ലേഖനം എഴുതി. നിസ്സാര സംഗതിയാണ്. ആരായി എഴുതുന്നത്? മഹാത്മാഗാന്ധിയല്ലേ? 1923-24 കാലഘട്ടത്തിലാണിത് സംഭവിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ പിന്തുണയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങൾ വൻ ബഹളമായി. ഇതിനെ അനുഭവിക്കും, സർക്കാരിനെ ഞങ്ങൾ അങ്ങനെ ചെയ്യും, അമ്പലം പൊളിക്കും, പള്ളി പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വൻ വെല്ലുവിളി, ബഹളം, ലഹള ഇതൊക്കെയായി. ഇത് കഴിഞ്ഞപ്പോഴാണ് ബ്രിട്ടീഷുകാർ 295A എന്ന് പറഞ്ഞ് ഒരു വകുപ്പ് കൂടെ IPCയിൽ എഴുതി ചേർത്തത്. ഏതായാലും ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച സമയത്ത് 295Aയിൽ ഇവർ കേസ് കൊടുത്തു. മജിസ്ട്രേറ്റ് കോടതിയിൽ പോയപ്പോൾ മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞു, ഈ എഴുതിയിരിക്കുന്നത് മഹാമോശമാണ്, പക്ഷേ അത് കുറ്റമല്ല, IPCയിൽ ഉള്ളത് മാത്രമേ കുറ്റമാകുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ സമൂഹം മോശമാണെന്ന് കരുതുന്നു, പക്ഷേ കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ അത് കുറ്റമല്ല. അപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇത് കുറ്റമല്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എഴുതിയിരിക്കുന്നത് ശരി വേണ്ടായിരുന്നു, ബട്ട് അത് കുറ്റമൊന്നുമല്ല എന്ന് പറഞ്ഞ് ഇത് തള്ളി. വീണ്ടും വേറൊരു മജിസ്ട്രേറ്റ് വഴി ഇവർ പഞ്ചാബ് ഹൈക്കോടതി വരെ പോയി. പഞ്ചാബ് ഹൈക്കോടതിയും പറഞ്ഞു, കാര്യം ശരി, നിങ്ങൾക്ക് ഈ പുസ്തകം ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇതിനകത്ത് കുറ്റകൃത്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞു, പിന്നെ നീതി നടപ്പാക്കുന്നത് എങ്ങനെയാണ്? ജനക്കൂട്ടം അങ്ങ് നീതി നടപ്പാക്കി. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഈ പബ്ലിഷറെ കുത്തിക്കൊന്നു. ഈ പുസ്തകം പബ്ലിഷ് ചെയ്ത ആളിനെ, എഴുതിയ ആളിനെ അല്ല, പബ്ലിഷ് ചെയ്ത ആളിനെ. അപ്പോൾ വീണ്ടും പ്രശ്നമായി. കാരണം 2 തവണ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ഈ മനുഷ്യൻ രക്ഷപ്പെട്ടു. മൂന്നാമത്തെ തവണ രക്ഷയില്ല, കുത്തിക്കൊന്നു. ഈ കുത്തിക്കൊന്ന ചെറുക്കനെ, അവൻ 20 വയസ്സോ മറ്റേ ഉള്ളൂ, ഈ ചെറുക്കനെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിക്കുകയും ചെയ്തു. തൂക്കിക്കൊന്നു അവനെ. അവനെന്തോ വലിയ രക്തസാക്ഷിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ ആഘോഷിച്ചു. എന്തുമായിക്കോട്ടെ, 1927 ആയപ്പോൾ സെക്ഷൻ 295A എന്ന് പറഞ്ഞ് ആരാധനാലയങ്ങൾ വൃത്തികേടാക്കുന്ന 295, അതിന് അനുബന്ധമായിട്ട് 295A കൂടെ എഴുതി ചേർത്തു. അതിലാണ് ഈ മതനിന്ദ എന്നുള്ള സാധനം വരുന്നത്. ആ വകുപ്പ് ഒന്ന് വായിക്കാം. Deliberate and malicious acts intended to outrage religious feeling of any class by insulting its religion or religious beliefs. ഇതാണ്. അതായത് മനഃപൂർവവും ദുരുദ്ദേശവുമായ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് മറ്റ് മതങ്ങളെയോ അവരുടെ വിശ്വാസങ്ങളെയോ അപമാനിക്കുക, ഇതാണ് കുറ്റം. വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു സാധനമാണ്. കാരണം ഞാൻ ഒരു മതത്തെപ്പറ്റി ഒരു അഭിപ്രായം പറയുമ്പോൾ അവർക്ക് മുറിവേൽക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
അപ്പോൾ നിയമത്തിൽ പറയുന്നത് അവരെ മനഃപൂർവ്വം മുറിവേൽപ്പിക്കാനായിട്ട് മോഹൻദാസ് ഇങ്ങനെ പറഞ്ഞു എന്ന് കോടതിയിൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം. എന്ത് ബുദ്ധിമുട്ട് പിടിച്ച സംഗതിയാണ്. എൻ്റെ മനസ്സിൽ ഒരു മനഃപൂർവ്വം ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ അറിയും? ഞാൻ പറയും ഞാൻ മനഃപൂർവ്വം പറഞ്ഞതൊന്നുമല്ല, അവരെ മുറിപ്പെടുത്താൻ പറഞ്ഞതൊന്നുമല്ല, ഞാൻ സത്യസന്ധമായിട്ടാണ് ഒരു കാര്യം പറഞ്ഞത്, ഞാൻ പറഞ്ഞത് സത്യവുമാണ്. ഇങ്ങനെ പോകും എൻ്റെ വാദം. മറുഭാഗം പറയും അല്ല, ഇയാൾ പണ്ട് മുതലേ തല്ലിപ്പൊളിയാണ്, കൊള്ളരുതാത്തവനാണ്, വൃത്തികെട്ടവനാണ്, ഇയാൾ പലതവണ ഇത് ചെയ്തിട്ട് ഞങ്ങളെ കൊച്ചാക്കാൻ വേണ്ടി തന്നെയാണ് ഇയാൾ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കും വാദിക്കാം. ഇതിൽ തീർപ്പ് കൽപ്പിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് 295A ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവാണ് കോടതിയിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ. കാരണം ഈ ഇൻറ്റൻഷൻ വേണമല്ലോ, ഡെലിബറേറ്റ് ആൻഡ് മലീഷ്യസ്, മനഃപൂർവ്വമായിരിക്കണം, ദുരുദ്ദേശവുമായിരിക്കണം. വെറും മനഃപൂർവ്വം മാത്രം പോരാ, ദുരുദ്ദേശവും കൂടെ വേണം. ഡെലിബറേറ്റ് ആൻഡ് മലീഷ്യസ് എന്ന് പറയുമ്പോൾ ഡെലിബറേറ്റും ആയിരിക്കണം, മലീഷ്യസുമായിരിക്കണം, മനഃപൂർവ്വമായിരിക്കണം, ദുരുദ്ദേശപരവുമായിരിക്കണം. ഇത് രണ്ടും കൂടെ വേണം. ഏതെങ്കിലും ഒന്നായാൽ പോലും കേസ് നിൽക്കില്ല. ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ഒരു വകുപ്പ് എഴുതി. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? വകുപ്പ് ഇങ്ങനെ വേഗമായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തീരുമാനം വരുന്നത് ആൾക്കൂട്ടത്തിൻ്റെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, വകുപ്പ് അവ്യക്തമാണെങ്കിൽ ആൾക്കൂട്ടം കാര്യങ്ങൾ തീരുമാനിക്കും. ആൾക്കൂട്ടം ബഹളം വെച്ച് കഴിഞ്ഞാൽ അവരെ സമാധാനിപ്പിക്കാനായിട്ട് പോലീസിന് കേസെടുക്കേണ്ടി വരും. അതാണ് കേരളത്തിലും മറ്റു പല സ്ഥലങ്ങളിലും ഇന്ത്യയിലിപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത. ആൾക്കൂട്ടം ആർക്കുണ്ടാക്കാൻ സാധിക്കുമോ അയാൾ കേസെടുപ്പിക്കും, ചിലപ്പോൾ കേസ് ജയിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. കാരണം ക്ഷുഭിതരായ ആൾക്കൂട്ടം. ഞാൻ ഇതിൻ്റെ ഒരു എന്താ വിക്റ്റിം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ വിക്റ്റിം കാർഡ് കളിക്കാറില്ലാത്തതുകൊണ്ട് ഞാനിത് പറഞ്ഞുകൊണ്ട് നടക്കാറില്ലെന്നേ ഉള്ളൂ. എനിക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് Popular Front of India Vadakkan Paravur police station നേർക്ക് മാർച്ച് നടത്തി. ഞാൻ വടക്കൻ പറവൂരിൽ ചെയ്തൊരു പ്രസംഗമാണ് വിഷയം. അവരുടെ മതവികാരം വ്രണപ്പെട്ടു എന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചിട്ട് അവരൊരു മാർച്ച് അങ്ങോട്ട് നടത്തി. ബട്ട് മാർച്ചിൽ 20 പേരേ ഉള്ളൂ. പോലീസുകാർ പറഞ്ഞു, പോടേ പോടേ, അയാളുടെ പ്രസംഗത്തിൽ യാതൊരു കുഴപ്പമില്ല, ഞങ്ങളും കേട്ടതാണ്. കേട്ടത് പോലീസുകാരും ഉണ്ടായിരുന്നു. അവർ കേൾക്കുകയാണ് ഞാൻ പ്രസംഗിച്ചത്, രഹസ്യമായിട്ടൊന്നുമല്ല, പറവൂർ കവലയിൽ നിന്നാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഞാൻ അതൊന്നും കേസൊന്നും എടുക്കാൻ പറ്റില്ല, പോയി. കാരണം വേറെ രക്ഷയൊന്നുമില്ല. ഇത് 20 പേരായതുകൊണ്ടാണ്. 2000 പേരായിരുന്നെങ്കിലോ 2000 പേര് പിരിഞ്ഞു പോകുന്നില്ല, മോഹൻദാസിൻ്റെ പേരിൽ കേസെടുത്തിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ എന്നവർ തീരുമാനിച്ച് അവിടെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലീസുകാരെന്ത് ചെയ്യും? അവർ സർക്കിളിനെ വിളിക്കും. സാർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓ, ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് DYSPയോട് ചോദിക്കട്ടെ. DYSPയോട് ചോദിക്കും, SP-യോട് ചോദിക്കും. അപ്പോഴത്തേക്ക് സന്ധ്യയാകും. ഈ 2000 എന്നുള്ളത് 4000 മാറും. വലിയ ബഹളമായി, അടിപിടി, ഇപ്പം നടക്കും, തീ വയ്ക്കും പോലീസ് സ്റ്റേഷൻ, ഈ രീതിയിലുള്ള അന്തരീക്ഷമായി. അപ്പോൾ SP പറയും, ഒരു FIR ഇടറോ, ബാക്കി പിന്നെ നോക്കാം. സാർ FIR ഇട്ട് അയാളെ അറസ്റ്റ് ചെയ്യണ്ടേ? ആ അറസ്റ്റ് ചെയ്യ്, അതൊരു കിളവനാണ് സാർ, അല്പപ്രാണി. എന്താണെങ്കിലും ഇപ്പം ഈ ആൾക്കൂട്ടം ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? താനൊരു കേസ് എടുക്കുന്നുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്യും, ഇവർ പിരിഞ്ഞു പോട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അങ്ങനെ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടും.
അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ പോകുമ്പോൾ ചിലപ്പോൾ എനിക്ക് ജാമ്യം കിട്ടും, അല്ലെങ്കിൽ 10-15 ദിവസം ജയിലിലിടും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ആൾക്കൂട്ടം ശാന്തരാകും. അത് കഴിഞ്ഞ് ഈ കേസ് ഞാൻ ജയിക്കും, കാരണം ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല പിടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് ഞാൻ ജയിക്കും. ആൾക്കൂട്ടത്തെ സമാധാനിപ്പിക്കാനായിട്ട് ഒരു കേസുണ്ടാവുക, ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരെ ഞാൻ കുറ്റം പറയില്ല. കാരണം 10,000 പേര് റെസ്റ്റീവായിട്ട് അക്രമാസക്തരായിട്ട് പോലീസ് സ്റ്റേഷൻ വളഞ്ഞു കഴിയുമ്പോൾ അവരെ സമാധാനിച്ച് പിരിച്ചുവിടുക എന്നുള്ളതാണല്ലോ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. രണ്ട് വഴിയാണ് പിരിച്ചുവിടാൻ. ഒന്ന്, ലാത്തി ചാർജ് ചെയ്യാം, ടിയർ ഗ്യാസ്, വെടിവെപ്പ്, ഇതൊക്കെ നടത്താം. മറ്റൊന്ന്, മോഹൻദാസ് എന്ന കിളവൻ്റെ പേരിൽ ഒരു FIR ഇട്ടിട്ട് പ്രശ്നം അങ്ങ് തീർക്കാം. ഏത് പോലീസുകാരനെ എന്ത് ചെയ്യും? FIR ഇട്ട് കഴിഞ്ഞാൽ ഇവർ ശാന്തരാകില്ല. FIR ഇട്, ബാക്കി നോക്കാമെന്ന് കോടതിയിൽ വരുമ്പോൾ ഇങ്ങനെ ചെയ്യും. ഇതിനാണ് ഈ മതനിന്ദ എന്ന് പറയുന്ന കുറ്റം ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമായ ഒരു വകുപ്പാണ്. ഭരണഘടനയിൽ പൗരസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടല്ലോ. ആ അഭിപ്രായ സ്വാതന്ത്ര്യം ആൾക്കൂട്ടത്തെ വെച്ച് ഇല്ലാതെയാക്കാൻ സഹായിക്കുന്നൊരു വകുപ്പാണ്. ഈ വകുപ്പ് എടുത്തു കളയണമെന്ന് പലതവണ പല കേസുകൾ സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതിയും സമ്മതിച്ചില്ല. കാരണം സുപ്രീം കോടതിക്കും ഈ ആൾക്കൂട്ടത്തെ ഒരു ഭയമൊക്കെയുണ്ട്. ആൾക്കൂട്ടത്തെ കണ്ട് പേടിച്ച് ജഡ്ജ്മെൻറ്റ് മാറ്റുന്നു എന്നുള്ള ഒരു ദുരർത്ഥമൊന്നും എൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിന് കൊടുക്കരുത്. ബട്ട് പൊതുസമൂഹം എങ്ങനെ പെരുമാറുന്നു എന്ന് സുപ്രീം കോടതിക്കും പലപ്പോഴും കണക്കിലെടുക്കേണ്ടി വരും. അങ്ങനെയാണ് അവർ ഓരോ ജഡ്ജ്മെൻറ്റിലുമൊക്കെ പല പരാമർശങ്ങളും സംഗതികളുമൊക്കെ ചെയ്യുന്നത്. നാഗ്പൂരിൽ സംഭവിച്ചത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ പെട്ട രണ്ട് പേരുടെ പേരിൽ കേസ് വന്നു. ഒന്ന് പ്രമോദ്, ഒരു 41 വയസ്സുള്ള പട്ടാളക്കാരനാണ്, സോൾജിയർ. വേറൊന്ന് ഡോക്ടർ സുഭാഷ്, അദ്ദേഹത്തിന് സ്വന്തം ക്ലിനിക്കൊക്കെ ഉണ്ട്, മെഡിക്കൽ പ്രാക്ടീഷണറാണ്. അവരാണ് കോടതിയിൽ വന്നിരിക്കുന്നത്. അവർ കോടതിയിൽ വന്നിരിക്കുന്നത് അവർ വാട്സാപ്പ് ഗ്രൂപ്പിൽ എഴുതിയ ചില കാര്യങ്ങളുടെ പേരിൽ അവർക്കെതിരെ കേസെടുത്തെന്നും ആ കേസ് റദ്ദ് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് അവർ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നത്. ഈ FIR റദ്ദ് ചെയ്യുക, അതിനെയാണ് ക്വാഷ് ചെയ്യുക എന്ന് പറയുന്നത്. FIR quash ചെയ്ത് കിട്ടാനായിട്ട് ഒരാൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. സെക്ഷൻ 482 വെച്ചിട്ട്, 482 വെച്ചിട്ട് എനിക്കെതിരെയുള്ള ഈ കുറ്റത്തിൽ യാതൊരു കഴമ്പുമില്ലെന്നും ഇത് ഹൈക്കോടതി ഇടപെട്ട് റദ്ദാക്കി വിടണമെന്നും എന്നെ ഈ വിചാരണ കുന്തം കുരുടി എന്നൊക്കെ ഒഴിവാക്കി തരണമെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. അതാണ് സെക്ഷൻ 482. ആ 482 വെച്ചിട്ട് ഈ രണ്ട് പേരും നാഗ്പൂർ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി ആ FIR quash ചെയ്തു. ഇതാണ് ഞാൻ പറയാൻ വരുന്ന മിനിമം കാര്യം. ക്വാഷ് ചെയ്ത ജഡ്ജിമാർ Shrimati Vibha Kankanwadi and Mrs Vrushali V Joshi, രണ്ട് വനിതാ ജഡ്ജിമാരാണ്.
ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിലുള്ള രണ്ട് വനിതാ ജഡ്ജിമാരാണ്. അവരാണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. 21 പേജ് അവരിതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നു. There was WhatsApp group named Narkhed Ghadamodi. He finds that both the applicants were asking certain questions in respect of the Muslim community, which he found to be outrageous. ചില ചോദ്യങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി, മുസ്ലിം സമൂഹത്തെപ്പറ്റി ഈ രണ്ടുപേരും ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചോദിച്ചു. ആ ചോദ്യം തന്നെ അപമാനകരമായിരുന്നു. അതാണ് കേസിന് ആസ്പദമായിട്ട് വന്ന കാര്യം. Would show that some questions were asked in respect of the Prophet Muhammad, and then it is stated that the applicants got annoyed by knowing that certain members of the group were not ready to say Vande Mataram. And then the applicant reacted that if the person who cannot say Vande Mataram, then they should leave the country and go to Pakistan. അതാണ് പറഞ്ഞു പറഞ്ഞ് മുഹമ്മദിനെ വിമർശിച്ചു, വന്ദേ മാതരം ചൊല്ലണമെന്ന് പറഞ്ഞു, വന്ദേ മാതരം ചൊല്ലാത്തവർ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഈ പട്ടാളക്കാരനും ഡോക്ടറും ചെയ്ത കുറ്റങ്ങളായിട്ട് പോലീസ് കണ്ടെത്തുകയും FIR-ഉം ഫൈനൽ റിപ്പോർട്ടും ഒക്കെ കോടതിയിൽ കൊടുക്കുകയും ചെയ്തു. അത് ഈ ഒരു ദുരുദ്ദേശത്തോടു കൂടി കേസിൽ കൊടുക്കാനായിട്ട് കൊടുത്തതാണെന്നാണ് ഈ പട്ടാളക്കാരൻ്റെയും ഡോക്ടറുടെയും വാദം. ഈ വാദമൊക്കെ ഇങ്ങനെ പോയി. അപ്പോൾ ഇവർക്ക് സാക്ഷിയായിട്ട് 4 പേരാണ് വെച്ചിരിക്കുന്നത്. 300 പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ 4 പേരുടെ സാക്ഷി, അതും പിക്ക് ആൻഡ് ചൂസ് ചെയ്ത സാക്ഷി, അങ്ങനെയാണ് ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്. നിങ്ങൾ ഈ തിരഞ്ഞെടുത്ത ചില സാക്ഷികളെ മാത്രം ഹാജരാക്കിയിട്ട് നിങ്ങളുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോയത് ശരിയല്ല. അതിനകത്ത് 250-300 പേരുണ്ട്. അപ്പോൾ അവരെല്ലാം സാക്ഷിയാവണം ഈ സംഭവത്തിന്. അവരെ ഒഴിവാക്കിയതിൻ്റെ കാര്യം എന്താ? ഒഴിവാക്കാനൊരു ന്യായം വേണമല്ലോ, അതുമില്ല. ഒരു മുസ്ലിം പരാതിക്കാരൻ, 4 മുസ്ലിം സാക്ഷി, പ്രതികൾ രണ്ടുപേരും ഹിന്ദു. അപ്പം അതിനകത്ത് തന്നെ ഒരു ദുരുദ്ദേശമില്ലേ? ഉണ്ട്. അതാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. എന്നിട്ട് കോടതി ഡീറ്റെയിൽ ആയിട്ട് അത് ചർച്ച ചെയ്യുന്നു. ഒന്ന്, ഇതിന് ഗവൺമെൻറ് സാങ്ഷൻ വേണം. അപ്പോൾ ആ സാങ്ഷനും എടുത്തിട്ടില്ല. ആ സാങ്ഷൻ സാരമില്ല, അത് പിന്നീടാണെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. കോടതി പറയുന്നു, we are constrained to observe that, നിവൃത്തികേട് കൊണ്ട് ഞങ്ങൾ ഈ നിരീക്ഷണം നടത്തുകയാണ്, that nowadays people have become more sensitive about their religions maybe than before. ഈ അടുത്ത കാലത്തായിട്ട് ആളുകൾക്ക് സ്വന്തം മതം പഴയതിനേക്കാൾ കൂടുതൽ പ്രിയപ്പെട്ടതാവുകയും and everybody wants to impress as to how his religion or God is supreme. എല്ലാവർക്കും തൻ്റെ ദൈവമാണ് വലിയ ദൈവം എന്ന് സ്ഥാപിക്കാനുള്ള അനാവശ്യമായൊരു വ്യഗ്രത അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്നു. We are staying in the democratic secular country where everybody should respect the religion, caste, creed etcetera of another.
മറ്റുള്ളവരുടെ മതവിശ്വാസം, ജാതി വിശ്വാസം, എന്ത് വിശ്വാസമോ അതിനെയൊക്കെ മാനിക്കാനും അംഗീകരിക്കാനുമുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. But at the same time we would also say that if the person says that his religion is supreme, then the other person may not immediately react. There are ways and means to react on such sensitive issues. ഇനി ഒരാൾ എൻ്റെ ദൈവം മാത്രമാണ് മഹോന്നതൻ എന്ന് പറയുന്നു എന്ന് വിചാരിക്കുക, മറ്റുള്ളവർ ചാടിക്കേറി അതിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. പ്രതികരിക്കാൻ വേറെയും മാർഗങ്ങളുണ്ട്. വാസ്തവത്തിൽ കോടതി പറയുന്നത് മുസ്ലിങ്ങളാണല്ലോ ഇങ്ങനെ ഞങ്ങളുടെ ദൈവം മാത്രമാണ് സൂപ്പർ, ബാക്കി ദൈവമൊന്നും കൊള്ളില്ല, അല്ലാഹു അല്ലാതെ ഒരു ദൈവമില്ല, അല്ലാഹു മാത്രമേ ദൈവമുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ചൊല്ലും പരിപാടിയും വിളിച്ചു പറയലും മൈക്കിൽ കൂടെ പറയലും ഒക്കെ മുസ്ലിങ്ങളിലാണ് പൊതുവെ ഏർപ്പാട്. അങ്ങനെ മുസ്ലിങ്ങൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾ ചാടിക്കേറി വഴക്കിനൊന്നും പോകണ്ട, അതിന് വേറെ മാർഗങ്ങളുണ്ട് എന്നൊക്കെയാണ് കോടതി പറയുന്നത്. എന്താണോ വേറെ മാർഗം എന്ന് മനസ്സിലായില്ല. എന്തുമായിക്കോട്ടെ, കോടതിയുടെ ഈ നിരീക്ഷണം ഒരുപക്ഷെ ആദ്യമായിട്ടാണ് കോടതി നിരീക്ഷിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഇസ്ലാമിനെതിരെയുള്ള ഒരു വിമർശനമാണ്. കാരണം സകലമാന പള്ളിയിലെ മൈക്കിലൂടെ ഇങ്ങനെ ഞങ്ങളുടെ ദൈവം മാത്രമാണ് ശരി, തങ്ങളുടെ ദൈവം മാത്രമാണ് ശരി, ബാക്കി ദൈവം പോക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് 3 നേരം 5 നേരമൊക്കെ ഇങ്ങനെ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്, അത് അറബി ഭാഷയിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും അതൊരു ശരിയായ കാര്യമല്ല എന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ട് ചെറിയൊരു വിമർശനം മുംബൈ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിൽ നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നു. അതാണ് ഞാൻ ഇത് വാർത്തയാക്കാൻ കാരണം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.